Hello, welcome back to my YouTube channel. ഇന്നൊരു cooking വീഡിയോ ആണ്. ഒരു സ്പെഷ്യൽ മുട്ടക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു ഗ്രാമ്പുവും കൂടി ഇട്ട് കൊടുക്കാം. ഗ്രാമ്പു തെറിച്ച് പോയോണ്ട് വേറെ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടു. ഇനി എണ്ണയിലേക്ക് പച്ചമുളക് ചേർക്കും. ഞാനിവിടെ പാൽമുളകാണ് എടുക്കുന്നത്. അതാകുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ സവാള, തക്കാളി, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് ഓരോന്നായിട്ട് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി നമ്മളതിലേക്ക് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ഇടുവാണെങ്കിൽ പെട്ടെന്ന് വഴണ്ട് വരും. പിന്നെ അതിലേക്ക് പെരുംജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇടാൻ വിട്ടുപോയ രണ്ട് സാധനം കൂടി ഇടുന്നുണ്ട്, വെളുത്തുള്ളിയും ഇഞ്ചിയും. എല്ലാം കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. തക്കാളി അപ്പോൾ നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും കൂടെ നമുക്കിതിലോട്ടിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും ചേർത്ത് അരച്ചെടുത്ത് നമുക്ക് കറിയിൽ ചേർക്കാം. കറി നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. നല്ലപോലെ തിളയ്ക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. മുട്ടക്കറി നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ പുട്ടിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. പിന്നെ മറക്കാതെ അവസാനം നമ്മൾ കുരുമുളക് പൊടി ഇടണം. അന്നേരമാണ് കറിക്ക് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും share ഉം subscribe ഉം ചെയ്യണം. അപ്പോൾ ഈ മുട്ടക്കറി എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ഇടണം.